35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
അലി അസ്കറിനെ കുറിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരനാണ് 40-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായ അലി അസ്കർ എന്നും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ.
നമ്മുടെ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത 11-ന് നടക്കുകയാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് ആദർശങ്ങൾ തമ്മിൽ ഉള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ ജനങ്ങളെ നിന്ദ്യരായി ചിത്രീകരിച്ചുകൊണ്ട് ജനദ്രോഹ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ മുന്നണിയും തമ്മിൽ. കേരളത്തിലെ ഈ ഒരു അവസ്ഥ എല്ലാവർക്കും തിരിച്ചറിയാം. അതുകൊണ്ട് 40 വാർഡിലേക്കും തിരൂർ നഗരസഭയിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഒരു ഒന്നാം വിജയമാണ്. 40-ാം വാർഡിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളതോ അലി അസ്കർ. എന്തിനാ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അലി അസ്കറിനെ കുറിച്ച്. നിങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, കർമ്മോത്സുകനായിട്ടുള്ള, സേവന സന്നദ്ധനായ, എല്ലാ മേഖലയിലും എല്ലാവരുടെയും വിഷയങ്ങളുമായി ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. അവന് നമ്മൾ അംഗീകാരം നൽകേണ്ടത് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയല്ലേ? അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കോണി. കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അലി അസ്കറിന് നിങ്ങൾ അംഗീകാരം കൊടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ് ഞാൻ. ഈ നഗരസഭ അധികാരമേൽക്കുമ്പോൾ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന ഈ നഗരസഭയിൽ നിങ്ങളുടെ പങ്കാളികളായി, നിങ്ങളുടെ വിനീതനായ പ്രതിനിധിയായി അലി അസ്കർ ഉണ്ടാവണം. അതിന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തിന്റെ കഴിവും ഗുണങ്ങളും നേരിട്ടറിയാവുന്ന നിങ്ങളോട് ഞാൻ അതിനെക്കുറിച്ച് എണ്ണി പറയേണ്ടതില്ല. അദ്ദേഹത്തിന് നിങ്ങൾ നൽകേണ്ടത് നിങ്ങളുടെ മനസ്സിന്റെ സമ്മതമാണ്. സമ്മതിദാന അവകാശം, നിങ്ങളുടെ വോട്ടവകാശം, വിലയേറിയ വോട്ടുകൾ അത് നിങ്ങൾ നൽകി അദ്ദേഹത്തിന് അംഗീകാരം കൊടുക്കുകയും മുനിസിപ്പൽ കൗൺസിലറായി നമ്മൾ 5 കൊല്ലം പ്രതിനിധീകരിക്കാൻ അവസരം നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് യുഡിഎഫ്.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.